കേരളത്തിലെ വലിയൊരു സ്ഥാപനമായ മലബാർ ഗ്രൂപ്പിൻ്റെ സഹസ്ഥാപകനും നിലവിലെ കോർപ്പറേറ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടറുമാണ് ശ്രീ AK Faisal. 1993 Malabar group ആരംഭിക്കുമ്പോൾ ഗ്രൂപ്പ് ചെയർമാൻ MP അഹമ്മദിനൊപ്പം പങ്കുചേരാനായി അദ്ദേഹവും ഉണ്ടായിരുന്നു. കോഴിക്കോട് പാളയം ബസ് സ്റ്റാൻഡിന് സമീപം 600 ചതുരശ്ര അടിയിൽ മലബാർ ജ്വല്ലറി എന്ന പേരിൽ 6 ചെറുകിട സംരംഭകരുമായി ചേർന്ന് ഈ മഹാപ്രസ്ഥാനത്തിന് തുടക്കമിട്ടതിൽ ശ്രീ ഫൈസൽ ഒരു നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇന്ന് ലോകമെമ്പാടും ശാഖകളുള്ള മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന വമ്പൻ ബ്രാൻഡ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ പുതിയ വീടിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുണ്ടായിരുന്നു. വളരെ ഗംഭീരമായ രീതിയിലാണ് അത് നടന്നത്. അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയക്കാരും സിനിമാ താരങ്ങളും സെലിബ്രിറ്റികളുമൊക്കെ ആ ചടങ്ങിനെത്തിയിരുന്നു. എല്ലാ സെലിബ്രിറ്റികളുമായും ഫൈസലൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് ആഘോഷമാക്കിയിരുന്നു. എന്നാൽ ഈ ചടങ്ങുകൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പോസ്റ്റിൽ ശ്രീ ഫൈസലിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ വരാൻ തുടങ്ങി. അതിന് കാരണമായത് അദ്ദേഹത്തിനൊപ്പം നിന്ന ആ രണ്ട് പേരാണ്, ബിഗ് ബോസിൽ പങ്കെടുത്ത ആദിലയും നൂറയും. ആ കമൻറ്റുകളൊന്ന് നോക്കാം. ഫൈസൽ ഇങ്ങനെ തരം താഴരുത്, നിങ്ങളുടെ ബിസിനസ് പൊളിഞ്ഞു പോകാൻ ശക്തിയുണ്ട് അവരുടെ മാതാപിതാക്കളുടെ പ്രാഗലിന്. എന്ത് സന്ദേശമാണ് നിങ്ങൾ സമൂഹത്തിന് നൽകുന്നത്? ഇതാണ് ഒരെണ്ണം. ഫൈസലിൻ്റെ ബിസിനസ് പൊളിക്കാൻ ശക്തിയുള്ള പ്രാക്ക് കിട്ടുമെന്നാണ് ഭീഷണിപ്പെടുത്തുന്നത്. മറ്റൊരു കമൻറ്റ് പറയുന്നത്, ഫൈസലിൻ്റെ ബിസിനസ് ഇവരെ പോലെ കല്യാണം കഴിക്കാതെ നടക്കുന്നവരെ കൊണ്ടല്ല, കല്യാണം കഴിക്കുന്ന ആണും പെണ്ണുമായ കപ്പിൾസാണ് സ്വർണം വാങ്ങുന്നത്. നാളെ എല്ലാ പെൺകുട്ടികളും ഇങ്ങനെയായാൽ നാട്ടിൽ കല്യാണങ്ങൾ നടക്കില്ല. അത് ഫൈസലിൻ്റെ ബിസിനസ്സിനെയും ബാധിക്കും. സോഷ്യൽ മീഡിയ ജ്വരം ബാധിച്ച ഫൈസലിനെ വൈകാതെ നല്ല ബുദ്ധി വരട്ടെ എന്ന് ആശംസിക്കുകയാണ് ആ കമൻറ്റിൽ. എന്തായാലും ഈ ഭീഷണികളൊക്കെ ഏറ്റു. ഫൈസലൊക്കെ ഇന്നലെ പാതിരാത്രി ഒരു പോസ്റ്റ് ഇട്ടു. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. എല്ലാത്തരം സൗഹൃദങ്ങളും കാത്ത് സൂക്ഷിക്കേണ്ടവരാണ് ഞങ്ങൾ ബിസിനസ്സുകാർ. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിരുന്നില്ല. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും മാതാപിതാക്കളെ ധിക്കരിച്ചും സമൂഹമധ്യത്തിൽ താറടിച്ചും പ്രവർത്തിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതിയ തലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മാനിച്ചുകൊണ്ട് ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഫൈസലേക്ക് ഇട്ട പോസ്റ്റ്. എന്നാൽ നേരം പുലർന്നോടെ ആ പോസ്റ്റ് കാണുന്നില്ല. ആരും ക്ഷണിക്കാതെ നിങ്ങളുടെ വീട്ടിൽ വലിഞ്ഞു കയറി വന്ന് ഭക്ഷണം കഴിക്കാൻ അവർ തെരുവിൽ ഭിക്ഷാടനം നടത്തുന്ന ആളുകളൊന്നുമല്ല. രണ്ടുപേർക്കും മാന്യമായ സാലറി കിട്ടുന്ന ജോലിയുണ്ട്. ഫൈസലിക്ക ഏൽപ്പിച്ച സംഘാടകർ തന്നെയായേക്കും അവരെ വിളിച്ചത്. അല്ലാതെ നിങ്ങളുടെ കോഴി ബിരിയാണിയും പോത്തിൻകാലും തിന്നാൻ നിങ്ങളുടെ വീട്ടിലേക്ക് ഓടി വരേണ്ട കാര്യം തൽക്കാലം അവർക്കില്ല. നിങ്ങൾ ഈ പോസ്റ്റിൽ പറഞ്ഞത് വെച്ച് ഒരു സിനിമയിലും അത് പറയുന്ന പോലെ അവിടുന്ന് എന്തൊക്കെയോ അവർ കഴിച്ചിട്ടുണ്ട്, അത് ആ വീടിൻ്റെ ഗേറ്റിൽ ഛർദ്ദിച്ചിട്ടേ പുറത്തേക്ക് പോകുക എന്നാണ് ആദില നൂറമാർ ഇപ്പോൾ പറയേണ്ടത്. ഇത്രമാത്രം വെറുക്കാൻ അവർ എന്താണ് ചെയ്തത്? അവരുടെ ലൈംഗികത ആണോ നിങ്ങളുടെ പ്രശ്നം? അവരത് പരസ്യമായി തന്നെ പറഞ്ഞു. ഈ സമൂഹത്തിൽ തന്നെ ജീവിക്കുന്നു.
നിങ്ങളുടെ വീട്ടിൽ വിരുന്നുകാരായി വന്നവരിൽ എത്ര പേരുടെ ലൈംഗിക അഭിരുചികൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും? കാമക്കണ്ണുകളുമായി കുട്ടികളുടെ പുറകെ വരെ ആർത്തിയോടെ നടക്കുന്ന എത്രയോ ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഒരുമിച്ച് ജീവിക്കുന്ന ഈ പെൺകുട്ടികളെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അപമാനിക്കുന്നത് നിങ്ങളുടെ ചെറിയ മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ മതവാദികളെ, മതപുരോഹിതരെ, മതത്തിൻ്റെ ചട്ടക്കൂടുകളെ നിങ്ങൾ വല്ലാതെ ഭയപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ദയവായി ഇത്തരം ചിന്താഗതിയുള്ള ആളുകൾ ആദില നൂറമാരെ പോലെയുള്ള വ്യക്തികളെ നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിക്കാതെ ഇരിക്കുക. വീട്ടിൽ വിളിച്ചു വരുത്തി ഭക്ഷണം കൊടുത്തിട്ട് ഇത്തരം വർത്തമാനം പറയുന്നതിനേക്കാൾ മ്ലേച്ഛകരമായി ഈ ലോകത്ത് ഒന്നും തന്നെയില്ല. വലിയ ബിസിനസ്സുകാരനായ നിങ്ങൾ സ്വയം ചെറുതായി മാറുകയാണ്. നിങ്ങൾ അധ്വാനിച്ച് കെട്ടിപ്പടുത്ത ബിസിനസ് സാമ്രാജ്യം ഏതെങ്കിലും യാഥാസ്ഥിതികരുടെ പ്രാക്ക് കൊണ്ട് പൊളിഞ്ഞൊന്നും പോകില്ല. അങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ആളുകളെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും അകറ്റി നിർത്തേണ്ടതും.